നമ്മളിന്ന് don't be sad എന്ന പുസ്തകത്തിലെ ശരിക്കും ചിന്തിപ്പിക്കുന്നൊരു ഭാഗത്തേക്കാണ് കടക്കുന്നത്. ആരിൽ നിന്നും നന്ദി പ്രതീക്ഷിക്കരുത് എന്നുള്ള ഒരു പാഠം.
അതെ.
നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മൾ ഒരാൾക്ക് ആത്മാർത്ഥമായിട്ടൊരു സഹായം ചെയ്യുന്നു. പക്ഷെ കുറച്ചു കഴിയുമ്പോൾ അവരത് ചിലപ്പം മറക്കും, അല്ലെങ്കിൽ ചിലപ്പം നമ്മളെ തള്ളി പറയും. അപ്പോൾ ഒരു വിഷമം തോന്നുന്നത് സ്വാഭാവികമാണല്ലേ?
തീർച്ചയായും ആ ഒരു ഫീലിംഗ് അത് സാധാരണമാണ്. പക്ഷേ ഈ പുസ്തകം ഒരു എന്താ പറയാ, വേറെ ഒരു കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെക്കുന്നത്.
അതെങ്ങനെയാണ്?
അതായത് മനുഷ്യരിൽ നിന്നും നന്ദി കിട്ടാത്തതിൽ നമ്മളിങ്ങനെ വിഷമിക്കുന്നതിന് പകരം നമ്മുടെ ഒരു ഉദ്ദേശമുണ്ടല്ലോ.
ഓക്കെ.
നമ്മുടെ പ്രവൃത്തി അള്ളാഹുവിന് വേണ്ടിയാണെങ്കിൽ പിന്നെ മറ്റുള്ളവർ എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മളെ അലട്ടേണ്ട കാര്യമില്ല.
ആ ഒരു ചിന്ത അത് ആശ്വാസം തരുമല്ലേ?
വലിയൊരാശ്വാസം. പ്രതിഫലം ഉറപ്പാണ്, അത് അള്ളാഹുവിന്റെ അടുക്കലാണ്.
ശരിയാണ്. പക്ഷേ എന്നാലും ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് ആളുകൾക്കിങ്ങനെ ഒരു നന്ദികേട് കാണിക്കാൻ തോന്നുന്നത്? പുസ്തകത്തിൽ ഖുറാനിലെ ഒരു ഭാഗം പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. സൂറത്ത് തൗബയിലെ ആയത്ത് 74.
അതെന്തായിരുന്നു?
അള്ളാഹുവും അവന്റെ ദൂതനും തങ്ങളുടെ ഔദാര്യത്തിൽ നിന്ന് അവരെ ധന്യരാക്കി എന്നതൊഴികെ അവരുടെ പ്രതികാരത്തിനും മറ്റൊരു കാരണവും അവർ കണ്ടില്ല.
ഓ, അതായത് കിട്ടിയ അനുഗ്രഹങ്ങൾ മറന്നിട്ട് പ്രതികാരം ചെയ്യാൻ തോന്നുന്നു എന്ന്.
അതെ, ഇത് മനുഷ്യന്റെ ഒരു വശം കാണിക്കുന്നു അല്ലെ, നന്ദികേടിന്റെ ഒരു സാധ്യത. ഇതിന് ആ പുസ്തകത്തിൽ പറയുന്നൊരു കഥയുണ്ട്, ഒരു അച്ഛന്റെയും മകന്റെയും.
ആ, അതോർക്കുന്നു.
മകനു വേണ്ടി രാത്രിയും പകലും കഷ്ടപ്പെട്ട് സ്വന്തം കാര്യം നോക്കാതെ അവനെ വളർത്തിയ ഒരു പിതാവ്. പക്ഷേ ആ മകൻ വലുതായി സ്വന്തം കാലിൽ നിൽക്കാറായപ്പോ എന്താ കാണിക്കുന്നത്?
ധിക്കാരം, അവഗണന.
അതെ, ധിക്കാരവും അവഗണനയും. ശരിക്കും അത് വായിക്കുമ്പോൾ വിഷമം തോന്നും. നന്ദികേട് എത്രത്തോളം പോകാമെന്നതിന്റെ ഒരു ഉദാഹരണമാണത്.
അപ്പോ ഇത് കേൾക്കുമ്പോ സ്വാഭാവികമായും തോന്നാം, പിന്നെന്തിനാ നമ്മുടെ ഈ നന്മയൊക്കെ ചെയ്യുന്നത്? ഇങ്ങനെയാണ് പ്രതികരണമെങ്കിൽ നിർത്തിയാലോ?
ആ ചോദ്യം വരും. പക്ഷെ പുസ്തകം അതല്ല പറയുന്നത്.
ഓക്കെ.
നന്മ ചെയ്യുന്നത് നിർത്താനല്ല പറയുന്നത്, ഒരിക്കലുമല്ല.
പിന്നെ?
നമ്മുടെ ഒരു മനോഭാവം, നമ്മുടെ ഒരു സമീപനം മാറ്റാനാണ് പറയുന്നത്.
അതായത്
നമ്മൾ നന്മ ചെയ്യണം, സഹായിക്കണം, കരുണ കാണിക്കണം, എല്ലാം ചെയ്യണം. പക്ഷെ അതിന്റെ പേരിൽ മനുഷ്യരിൽ നിന്ന് ഒരു thanks അല്ലെങ്കിൽ ഒരു പ്രതിഫലം തിരിച്ചു പ്രതീക്ഷിക്കരുത്.
ആ പ്രതീക്ഷയാണ് പ്രശ്നം.
അതെ, നമ്മുടെ ലക്ഷ്യം ഒന്നേയാകാവൂ, അള്ളാഹുവിന്റെ പ്രീതി. ഖുറാനിലെ വേറൊരു ആയത്ത്, സൂറ ഇൻസാനിലെ 9-ാമത്തെ ആയത്ത്, അതാണ് പറയുന്നത്. അവർ പറയും, നിങ്ങൾക്ക് ഞങ്ങൾ ഭക്ഷണം നൽകുന്നത് അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ്.
നിങ്ങളുടെ പക്കൽ നിന്ന് ഒരു പ്രതിഫലമോ നന്ദിയോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല.
അത് തന്നെ, ആ ഒരു ക്ലാരിറ്റി വേണം.
അപ്പോ ഗ്രന്ഥകാരൻ പറയുന്നത് ഈ നന്ദികേട് എന്നത് മനുഷ്യരിൽ സാധാരണയായി കാണാവുന്ന ഒന്നാണെന്നാണോ?
ഒരു പരിധിവരെ അതെ. കാരണം മനുഷ്യന്റെ ഒരു പ്രകൃതം അങ്ങനെയുണ്ട്. സൂറ യൂനിസിലെ 12-ാം ആയത്തിൽ അത് പറയുന്നുണ്ട്.
അതെങ്ങനെയാ?
മനുഷ്യന് ഒരു ബുദ്ധിമുട്ട് വരുമ്പോ അവൻ നമ്മളെ വിളിച്ച് പ്രാർത്ഥിക്കും.
കിടന്നുകൊണ്ട്, ഇരുന്നുകൊണ്ട്, നിന്നുകൊണ്ടൊക്കെ.
ശരിയാണ്.
പക്ഷേ ആ ബുദ്ധിമുട്ടങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അതെ, അതൊന്നും സംഭവിച്ചിട്ടേയില്ലാത്ത മട്ടിൽ അവനങ്ങ് പോകും.
എല്ലാം മറക്കും. ഓഹോ.
ഗ്രന്ഥകാരൻ കുറച്ചും കൂടി, എന്താ പറയാ, ഒരു സ്ട്രോങ് ആയ ഒരു ഉപമ പറയുന്നുണ്ട്.
എന്താണത്?
നിങ്ങൾ ഒരാൾക്ക് ഊണി നടക്കാൻ ഒരു വടി കൊടുത്താലും പിന്നീട് അയാൾ അതേ വടി വെച്ച് നിങ്ങളെ തിരിച്ചടിക്കാൻ വന്നാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ലെന്ന്.
അത്രയ്ക്കും പ്രതീക്ഷിക്കാമെന്നാണോ?
ഒരു സാധ്യത. അത്രത്തോളം നന്ദികേട് മനുഷ്യരിൽ കണ്ടേക്കാം എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്.
കൊള്ളാം. ആ വടിയുടെ ഉപമ ശരിക്കും ചിന്തിപ്പിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ ഇന്നീ സംസാരിച്ചതിന്റെ ഒരു കാതൽ എന്താണ്? നമ്മുടെ നല്ല പ്രവൃത്തികൾക്കുള്ള അംഗീകാരം മനുഷ്യരിൽ നിന്ന് തേടേണ്ട എന്നാണോ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അതാണ്. അത് തേടാതിരിക്കുമ്പോ ഒരു വലിയ ഭാരം ഇറക്കി വെച്ച പോലെ തോന്നും.
ശരിയാണ്. കാരണം മനുഷ്യരുടെ ഇഷ്ടങ്ങൾ, പ്രതികരണങ്ങളൊക്കെ മാറും.
മാറും, പ്രവചിക്കാൻ പറ്റില്ല. പക്ഷേ അല്ലാഹുവിന്റെ അടുത്തുള്ള പ്രതിഫലം അത് ഉറപ്പാണ്, അതേറ്റവും ഉത്തമവുമാണ്. ആ ഒരു വിശ്വാസം, ആ ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ പിന്നെ മറ്റൊരാൾ നന്ദി പറഞ്ഞോ ഇല്ലയോ, അംഗീകരിച്ചോ ഇല്ലയോ എന്നതൊന്നും നമ്മുടെ സമാധാനത്തെ ബാധിക്കില്ല.
നമ്മുടെ പ്രവർത്തനങ്ങളെയും ബാധിക്കില്ല.
അതെ, അതൊരു വലിയൊരു ശക്തിയാണ്, മാനസികമായ ഒരു ശക്തി.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ നന്മ ചെയ്യുന്നത് തുടരുക.
തീർച്ചയായും.
പക്ഷേ പ്രതിഫലം മനുഷ്യരിൽ നിന്ന് പ്രതീക്ഷിക്കാതിരിക്കുക. ലക്ഷ്യം ദൈവത്തിന്റെ പ്രീതി മാത്രമാക്കുക.
അത് തന്നെ. നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് ഒന്നുകൂടി ആഴത്തിൽ ചിന്തിക്കാൻ ഒരു കാര്യം കൂടി പറയാം.
പറയൂ.
മറ്റൊരാളുടെ നന്ദിയോ അംഗീകാരമോ കിട്ടിയില്ലെങ്കിലും നിങ്ങൾ ചെയ്യുന്ന ആ നല്ല കാര്യത്തിൽ നിങ്ങൾക്ക് സ്വയം ഒരു സംതൃപ്തി കണ്ടെത്താൻ എങ്ങനെ പറ്റും?
ഓ, അത് നല്ല ചോദ്യമാണ്.
നിങ്ങളുടെ ഓരോ സഹായത്തിന്റെയും ഓരോ നല്ല വാക്കിന്റെയും പിന്നിലെ യഥാർത്ഥ ഡ്രൈവിംഗ് ഫോഴ്സ് എന്തായിരിക്കണം? അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുന്നത് ഈ പാഠം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഒരു പക്ഷെ സഹായിച്ചേക്കാം.